വീട് പണിയുന്ന മിക്ക ആളുകളും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെയാണ് ചിലവ് കുറച്ച് വീട് പണിയുക എന്നുള്ളത്. കാരണം കൺസ്ട്രക്ഷൻ മെറ്റീരിയലിൻ്റെ എല്ലാം കോസ്റ്റ് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിപ്പോൾ. അപ്പോൾ വീട് പണിയുമ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് സിമെൻറ്റ് പ്ലാസ്റ്ററിങ്, അതുപോലെ തന്നെ പുട്ടിയിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ താരതമ്യേന സിമെൻറ്റ് പ്ലാസ്റ്ററിങ്ങിനേക്കാളും കോസ്റ്റ് കുറഞ്ഞതും വളരെ ചൂട് കുറവുള്ളതും റേറ്റ് കുറവുള്ളതുമായ ഒരു മെറ്റീരിയലാണ് gypsumplastering. അപ്പോൾ എൻ്റെ പുറകിൽ നടക്കുന്ന വർക്ക് gypsum പ്ലാസ്റ്ററിങ്ങിൻ്റെ വർക്കാണ്. അപ്പോൾ ഇത് നമ്മൾ എങ്ങനെയാണ് ഒരു ഇൻ്റർലോക്ക് ബ്രിക്ക് കൊണ്ടുണ്ടാക്കിയ ഒരു വീട്ടിൽ ചെയ്യുക എന്നുള്ളതാണ്. മിക്ക ആളുകൾക്കുള്ള ഡൗട്ടാണ് ഇത് ഇൻ്റർലോക്കിൽ ചെയ്ത് കഴിഞ്ഞാൽ ക്രാക്ക് വരുമോ അല്ലെങ്കിൽ ക്രാക്ക് വരാതെ എങ്ങനെ ചെയ്യാം എന്നുള്ളത്. അപ്പം ഈ കാണുന്ന ബ്രിക്ക് കണ്ടോ, ഇൻ്റർലോക്കിൽ ചെയ്തേക്കുന്ന ബ്രിക്കാണിത്. അപ്പോൾ ഇതിലാണ് നമ്മളിപ്പം gypsumplastering ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിപ്പം നിൽക്കുന്നത് ഇത് ഇതൊക്കെ നമ്മുടെ ഭായിമാരാണ് കേട്ടോ. ഇവിടെ ഈ ഈ സൈറ്റിൽ വർക്ക് ചെയ്യുന്ന ഭായിമാരാണ്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഇൻ്റർലോക്ക് കൊണ്ട് കെട്ടിയ ഒരു വീട്ടിലാണ്. അപ്പോൾ ഇൻ്റർലോക്ക് കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഇൻ്റർലോക്ക് ബ്രിക്കിൽ എങ്ങനെയാണ് നമ്മൾ gypsumplastering ചെയ്യുക, ക്വാളിറ്റി ആയിട്ട് എങ്ങനെ ചെയ്യാം, ഇന്നത്തെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊക്കെ നമ്മുടെ ഭായിമാരാണ് കേട്ടോ. ഇതൊക്കെ പുള്ളി ബംഗാളാണ്. ഇപ്പോഴത്തെ അച്ഛേ ടീക്ക് അച്ഛേ ടീക്ക് അച്ഛേ. ആ അപ്പോൾ ഇവരൊക്കെ സിവിലിൻ്റെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, സിമെൻറ്റ് പണിക്കാരാണ്. നമ്മുടെ പുറകിൽ gypsum പ്ലാസ്റ്റർ ചെയ്യുന്ന ഭായിമാരുണ്ട്, പിന്നെ gypsumsealing ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ കൺസ്ട്രക്ഷൻ സൈറ്റ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും താമസിക്കാതെ നേരെ വീഡിയോയിലേക്ക് പോയി എങ്ങനെയാണ് gypsumplastering ക്വാളിറ്റി ആയിട്ട് ചെയ്യുക എന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഏത് ബ്രിക്കിലായാലും നമ്മൾ gypsumplastering ചെയ്യുമ്പം ആദ്യം ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ഇതുപോലെ ലെവൽ അടിക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു വലിയ വാള്, ഇത് ഏതാണ്ട് ഒരു മുപ്പതടി നീളമുള്ള ഒരു ഭിത്തിയാണിത്. അപ്പോൾ ഈ ഭിത്തിയുടെ ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ ആദ്യം നമ്മൾ ലെവലടിക്കും. ഇതുപോലെ ഈ സ്കെയിൽ പോലെ നമ്മൾ ലെവലടിക്കും. ലെവലടിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ തിക്നെസ് നിശ്ചയിക്കുക, എത്രത്തോളം തിക്നെസ് വേണമെന്നുള്ളത്. കാരണം മിക്ക ഭിത്തിയും ലിൻഡലിന് ശേഷമൊക്കെ കുറച്ച് തള്ളിയൊക്കെ ആയിരിക്കും നിൽക്കുക. അപ്പോൾ അത് എത്രത്തോളം ലെവലുണ്ടെന്ന് നിശ്ചയിച്ചതിന് ശേഷമാണ് നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഹാളിൽ ആദ്യം എല്ലാ വാളിലും ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തിക്നെസ് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർലോക്ക്, അതുപോലെ A S C block, column filling, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം gypsumplastering ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ലിൻഡിൽ വരുന്നിടത്തൊക്കെ ക്രാക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നത് ഇതുപോലത്തെ ഫൈബർ മെഷുണ്ട്. അതുകൊണ്ട് ഈ ഇതുപോലത്തെ ഫൈബർ മെഷ് കട്ട് ചെയ്ത് അതിൽ വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഭിത്തിക്കൊരു ചെറിയ വൈബ്രേഷനൊക്കെ വന്നു കഴിഞ്ഞാലും ഈ മെഷ് ഉള്ളതുകൊണ്ട് അത് ക്രാക്ക് വരാതിരിക്കാൻ നമുക്ക് സഹായിക്കും. ഇൻ്റർലോക്ക് ബ്രിക്കിൽ നമുക്ക് അത്രയ്ക്കൊരു പ്രശ്നം വരില്ല, കാരണം ഇത് ലോഡ് ബെയറിങ് തന്നെയാണ്, വെയിറ്റ് തന്നെ വരുന്നുണ്ട്. പക്ഷേ എ എസ് സി ബ്ലോക്ക് പോലെയുള്ള, കാരണം കോളം ഫില്ലിംഗ് ആയിട്ടുള്ള കൊമേഴ്സ്യൽ ബിൽഡിംഗ് പണിയുമ്പോൾ തീർച്ചയായിട്ടും മെഷ് വയ്ക്കണം. ഇല്ലെങ്കിലുള്ള പ്രശ്നം അതിനകത്ത് തീർച്ചയായിട്ടും ക്രാക്ക് വരും. അപ്പോൾ നമ്മൾ ഈ ക്രാക്കിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഈ ഫൈബർ മെഷ് വയ്ക്കുന്നത്. സെറ്റ് ചെയ്ത് വെച്ച മെഷിൻ്റെ മുകളിൽ കൂടെ gypsum നല്ല ഭംഗിയായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഫൈബർ മെഷ് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം കൃത്യമായിട്ട് വേണ്ട പ്ലാസ്റ്ററിങ് തിക്നെസ്സിൽ നോർമൽ രീതിയിൽ പ്ലാസ്റ്റർ ചെയ്യുന്നു. gypsumplastering ചെയ്യുമ്പോൾ സാധാരണ സിമെൻറ്റ് ചെയ്യുന്ന പോലെ കരണ്ടി കൊണ്ടല്ല തേച്ച് പിടിപ്പിക്കുന്നത്, കൈ കൊണ്ട് തന്നെയാണ് ഇവർ തേച്ച് പിടിപ്പിക്കുന്നത്. കാരണം ജിപ്സത്തിനുള്ളിൽ മാരകമായ മറ്റ് കെമിക്കൽസ് ഒന്നും അടങ്ങിയിട്ടില്ല എന്നുകൊണ്ട് തന്നെയാണ്. സിമെൻ്റാണ് നമ്മൾ ഇതുപോലെ കൈ കൊണ്ട് തേക്കുന്നതെങ്കിൽ കൈ പൊള്ളിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആരും സിമെൻറ്റ് പ്ലാസ്റ്റർ കൈ കൊണ്ട് ചെയ്യാറില്ല. എന്നാൽ gypsumplastering എന്ന് പറയുന്നത് മൈൻ ചെയ്തെടുക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള gypsum കൊണ്ട് നിർമ്മിക്കുന്നതായതുകൊണ്ട് തന്നെ യാതൊരുവിധ കെമിക്കൽസും അടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കൈ കൊണ്ട് തേക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല. നമ്മൾ ഈ gypsumplastering ചെയ്യുന്ന വീടിൻ്റെ ഔട്ട്സൈഡ് ആണ് കേട്ടോ അത്. ഈ വീടിൻ്റെ റൂഫ് സാധാരണ രീതിയിൽ വാർത്തതിന് ശേഷം ഇരുമ്പ് കൊണ്ട് സ്ട്രക്ചർ അടിച്ച് ഓട് പാകിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. നമ്മൾ ഈ വീടിൻ്റെ ഔട്ട്സൈഡും കംപ്ലീറ്റ് ആയിട്ട് gypsumplastering തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ജെംപ്ലാസ്റ്റ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഹൈ ക്വാളിറ്റി ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഇറാൻ മെയ്ഡ് ജിപ്സമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ഔട്ട്സൈഡ് ചെയ്യുന്നതിനും യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. ഏതാണ്ട് നയൻറ്റി പെർസെൻറ്റേജും പൂർത്തിയായ അകത്തെ ഭാഗത്തേക്ക് നമുക്കൊന്ന് കയറിപ്പോയി നോക്കാം. നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ഭാഗങ്ങളെല്ലാം വളരെ മനോഹരമാക്കി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ gypsum ബോർഡും അടിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി പുട്ടി വർക്ക് മാത്രമാണ് ബാക്കിയുള്ളത്. വാളൊക്കെ വളരെ വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. പുട്ടി ഫിനിഷിംഗ് കഴിഞ്ഞ വാളിനേക്കാളും വളരെ മനോഹരമായ ഒരു സർഫേസ് തന്നെയാണ്, അതായത് വെട്ടിത്തിളങ്ങുന്ന ഗ്ലാസ് ഫിനിഷിലുള്ള ഒരു വാള് തന്നെയാണ് gypsumplastering കഴിഞ്ഞ ഭിത്തിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ വീടിനുള്ളിൽ gypsumplastering ചെയ്യുന്നത് മൂലം ചൂടിനെ വളരെയധികം കുറയ്ക്കാൻ സാധിക്കുകയും അതുപോലെ തന്നെ cement plaster, white cement, putty എന്നിവ ഒഴിവാക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. അതുകൂടാതെ മൊത്തം പ്ലാസ്റ്ററിംഗ് ചെലവിൽ മുപ്പത്തി അഞ്ച് ശതമാനത്തോളം പൈസ നമുക്ക് ലാഭിക്കാൻ സാധിക്കുന്നു എന്നതുമാണ് gypsum പ്ലാസ്റ്ററിങ്ങിന് കേരളത്തിൽ ഇത്രയധികം സ്വീകാര്യത വരാൻ കാര്യം. അപ്പോൾ gypsum പ്ലാസ്റ്ററിങ്ങിൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. gypsumplastering ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.